Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഈ ചൂടത്ത് നന്നായി തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ല രണ്ട് കിടിലൻ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഡ്രിങ്ക്സാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത് ഒരു പച്ചമാങ്ങ വെച്ചിട്ടുള്ളൊരു മൊജിത്തോ ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമാങ്ങ ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു അര കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന് പൾപ്പാക്കി എടുത്തിട്ട് വരാം. അടുത്തതായിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒന്ന് രണ്ട് ലെമൺ സ്ലൈസസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കും കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാങ്കോ പൾപ്പ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു ലെമണിൻ്റെ ഫ്ലേവറും പുതിനയിലയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ നന്നായി ഇതിലേക്ക് കിട്ടത്തക്ക വിധത്തിൽ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മൗണ്ടൻ ഡ്യൂ ആണ്. നിങ്ങളുടെ കയ്യിൽ സോഡയോ സ്പ്രിൻറ്റോ ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. അതുപോലെ മൗണ്ടൻ ഡ്യൂ ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്കൊരു മൗണ്ടൻ ഡ്യൂ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ മാങ്കോ മൊജിത്തോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് രണ്ടാമതായിട്ട് പച്ചമാങ്ങ വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. കുറച്ച് ഐസ് ക്യൂബ്സും അതുപോലെ കസ്കസ് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു മാങ്കോ പൾപ്പ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്കിനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാങ്കോ പൾപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കസ്കസ് ഒരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് പുതിനയില കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ പൾപ്പിൽ പഞ്ചസാര ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇനി പോരെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ വെച്ചിട്ടുള്ള ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്കൊരു പച്ചമുളകൊന്ന് കീറിയിട്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ എരിവൊക്കെ ഈ ഒരു ജ്യൂസിലേക്ക് കിട്ടും. അതിഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല രണ്ട് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഡ്രിങ്ക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. രണ്ടും അടിപൊളിയാണ് ഈ ഒരു ചൂടത്ത് കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.